എനിക്കൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട്. അതായത് എന്നെപ്പോലെ എത്ര പേർക്ക് ഇതിങ്ങനെ ഒരു അനുഭവം ഉണ്ടെന്ന് എനിക്കറിയത്തില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മസാജിന് വരുന്നു എന്ന് പറഞ്ഞ പേരിൽ കുറേ പേര് ബുക്ക് ചെയ്യും. ബുക്ക് ചെയ്തിട്ട് ഡീറ്റെയിൽസൊക്കെ അറിയും. ഡീറ്റെയിൽസിൽ അറിഞ്ഞ് ലൊക്കേഷനൊക്കെ ചോദിച്ചറിഞ്ഞതിന് ശേഷം ഇവർ പിന്നെ കാണത്തില്ല. വരാ എന്ന് പറഞ്ഞ സമയത്ത് കാണത്തില്ല. എടോ, ഞങ്ങളൊരു കാര്യം പറയട്ടെ, ഞങ്ങൾക്കും കുടുംബമുണ്ട്, ഞങ്ങൾക്കും ജീവിക്കണം. ഈ ദുനിയാവിൽ നേരും നിറവില്ലാത്ത കാലഘട്ടമാണ്. ആ ഒരു കാലഘട്ടത്ത് ഒരു വ്യക്തി മുഖം കാണിച്ചിട്ട് ജീവിക്കാൻ വേണ്ടി നാല് അറ്റം കൂട്ടിമുട്ടിക്കാൻ വിടണ പാടില്ലേ? അതൊരാണായ നിങ്ങൾ നാടും വിട്ട് കൂടും വിട്ട് മക്കളെയും വിട്ട് ഭാര്യേനെയും വിട്ടിട്ട് ജീവിക്കാൻ ഇവിടെ വരുമ്പോൾ ഒരു പെണ്ണായ ഞങ്ങളെപ്പോലത്തെ മക്കളെയും വിട്ടിട്ട് വീട്ടുകാരെ നോക്കാനും സ്വന്തം നിലനിൽപ്പിനും വേണ്ടി നിലനിൽക്കാൻ വേണ്ടിയും സാഹചര്യ സന്ദർഭം അനുസരിച്ച് ജീവിക്കുമ്പോൾ അവരെ നിങ്ങൾ മുതലെടുക്കല്ല വേണ്ടത്. അവരുടെ സമയത്തെ മുതലെടുക്കല്ല വേണ്ടത്. എല്ലാവരുടെ സമയത്തിന് വിലയുണ്ട്, അതാദ്യം മനസ്സിലാക്കുക. ഇപ്പോൾ ഞാൻ വന്നിട്ട് മസാജ് വന്നിട്ട് എടുക്കുന്നതാണ്. നിലവിൽ വന്നിട്ട് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും പ്രൈവറ്റായിട്ട് പോയി ചെയ്തു കൊടുക്കുന്നതാണ്. അല്ലാതെ എൻ്റെ അടുത്ത് വന്നിട്ട് മസാജ് എടുക്കാറുണ്ട്, പെണ്ണുങ്ങളായാലും ആണുങ്ങളായാലും. അപ്പോൾ ഞാൻ വന്നിട്ട് ഞാൻ ഒറ്റക്കാണ് കേട്ടോ. എനിക്ക് വന്നിട്ട് കൂട്ടാളികളോ അല്ലാതെ ഞാൻ വന്നിട്ട് സ്പാല് പോയിട്ട് നിന്നിട്ടോ അല്ലാതെ ഞാൻ കുറേ 4-5 പെണ്ണുങ്ങളെ വെച്ചിട്ട് ചെയ്യുന്നൊരു കാര്യമല്ല. ഞാൻ ഒറ്റയ്ക്ക് പോയിട്ട് ചെയ്തു കൊടുക്കുന്നൊരു കാര്യമാണ്. ലേഡീസിനായാലും ജെൻസിനായാലും പോയി മസാജൊക്കെ ചെയ്ത് കൊടുക്കുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ ഞാൻ എത്രമാത്രം ജെന്യൂനായിട്ട് ഫേസ് കാണിച്ചിട്ടാണ് സംസാരിക്കുന്നത്. എനിക്കും നാടുമുണ്ട് വീടുമുണ്ട്, അതേപോലെ തന്നെ എനിക്കും ഇവിടെ ആയാലും എവിടെയായാലും നിലനിൽക്കണം. അപ്പം ഞാൻ അത്ര ആത്മാർത്ഥമായിട്ടാണ് ഞാൻ വന്നിട്ട് ഫേസ് കാണിച്ച് സംസാരിക്കുന്നത്. എന്തിനാ മറ്റുള്ളവർക്ക് ബുക്കിംഗ് ഒക്കെ ചെയ്തിട്ട്, അതായത് എനിക്കുള്ളൊരു അനുഭവം, എന്തിനാണ് മറ്റുള്ളവരുടെ സമയം വന്നിട്ട് നിങ്ങൾ യൂസ് ചെയ്യുന്നത്? നിങ്ങൾ അന്യദേശത്ത്, അതായത് ഞാൻ ദുബായിലാണ് ഉള്ളത്, ബർദുബായിലാണ് ഉള്ളത്. ഞാൻ ജെന്യൂനായിട്ടാണ് വന്നിട്ട് നമ്പറും കൊടുക്കുന്നത്. ലൈവ് വന്നാലും ശരി, അത് ഞാൻ ജെന്യൂനായിട്ട് ഞാൻ തന്നെ ഓൺ വോയിസിൽ പറയുന്നത്. അപ്പം ഞാൻ ഇത്രമാത്രം ഞാനൊരു പെണ്ണായിട്ട് ജീവിക്കാൻ വേണ്ടി, സ്വന്തമായിട്ട് ജീവിക്കാൻ വേണ്ടി, ഒറ്റയ്ക്ക് ജീവിക്കാനാണെങ്കിൽ അവരെങ്ങനെയും ഒരു കാമുകനെ പിടിച്ചിട്ട് ജീവിച്ചാൽ മതി. ഇല്ലെങ്കിൽ ആരെങ്കിലും തോളി കയറി ഇരുന്നിട്ട് അവരുടെ വാങ്ങിച്ച് കഴിച്ചിട്ട് ജീവിച്ചാൽ മതി. എന്നെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന ഒത്തിരി പേരുണ്ട് എൻ്റെ നാട്ടിൽ. ഞാൻ അവർക്കും കൂടി കരുതിയിട്ടാണ് ഞാൻ ജീവിക്കുന്നത്. അല്ലാതെ ആർഭാടമായിട്ട് ജീവിക്കാനോ സ്വന്തം സുഖിച്ച് ജീവിക്കാനല്ല ഞാനിവിടെ വന്നേക്കണത്. എല്ലാവരെ പോലെ തന്നെ കാശുണ്ടാക്കാൻ തന്നെ ഞാൻ വന്നേക്കണത്. അപ്പം പിന്നെ എൻ്റെ ജോലിക്കൊരു തടസ്സമാവാതെ ഞാൻ നിങ്ങളുടെ അടുത്ത് ഒന്നിനും വരുന്നില്ല. ഒരു നല്ലതിനോ ചീത്തതിനോ നിങ്ങളുടെ അടുത്ത് വന്നിട്ടൊരു മോശത്തിന് ഞാൻ നിങ്ങളുടെ അടുത്ത് വരുന്നില്ല. ആരൊക്കെ തന്നെ ആയാലും ശരി, എനിക്ക് നിങ്ങളെ ആരും അറിയത്തില്ല. നിങ്ങൾക്ക് എന്നെ വീഡിയോ കൂടിയോ ലൈവിൽ കൂടിയെങ്കിലും നിങ്ങൾ പിന്നെ എന്നെ കാണുന്നുണ്ട്.
എൻ്റെ അടുത്തൊന്നും മെസ്സേജ് എടുക്കുന്ന വ്യക്തികൾ ആരും എനിക്കറിയത്തില്ല. DP ഇല്ലാതെയും പേരില്ലാതൊക്കെ വരുന്നത്. അപ്പോൾ ഞാൻ പറയുന്നത് എന്താണെന്ന് പറയുക, DP വെച്ചാൽ പേര് വെച്ച് വാ. എനിക്കൊന്നും കൂടി വന്നിട്ട് ദൃഢമായിട്ട് നിങ്ങളെ വിശ്വസിക്കാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങളോട് ടിക്ടോക്ക് ID ചോദിക്കുന്നത്. നിങ്ങൾ ഏത് പ്ലാറ്റ്ഫോമിൽ നിന്നാണ് വരുന്നത്? ഈ ഇൻസ്റ്റാഗ്രാമാണോ ഫേസ്ബുക്കാണോ ടിക്ടോക്കാണോ എനിക്ക് അറിയത്തില്ലല്ലോ. അപ്പം ഞാൻ ആരോടാ സംസാരിക്കണമെന്ന് എനിക്കൊരു ബോധം വേണമല്ലോ. അപ്പം അത് കാരണം ഞാൻ നിങ്ങളുടെ അടുത്ത് DP ID ഒക്കെ ചോദിക്കുന്നത്. മനസ്സിലായോ? അപ്പം അല്ലാതെ അത് കൊണ്ടുപോയിട്ട് എല്ലായിടത്തും കൊണ്ടുപോയിട്ട് ഷെയർ ചെയ്യാനൊന്നുമല്ല. അപ്പോൾ പിന്നെ മറ്റുള്ളവരുടെ സമയം പാഴാക്കല്ലേ. ബുക്കിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ സമയത്ത് വരാൻ നോക്കുക. ഒരു മണിക്കൂർ അരമണിക്കൂർ അങ്ങോട്ട് വൈകിയാലും കുഴപ്പമില്ല, മനുഷ്യൻ്റെ കാര്യമാണ്. അപ്പോൾ പറ്റിക്കാൻ നിൽക്കരുത്. വരുമെന്ന് പറഞ്ഞിട്ട് ആ സമയത്ത് വന്നില്ലെങ്കിൽ നമുക്ക് വരാനിരിക്കുന്ന കസ്റ്റമറേയും കൂടിയാണ് നമ്മൾ വന്നിട്ട് അത് ബ്ലോക്ക് ആക്കുന്നത്. മറ്റുള്ളവരുടെ സമയവും സന്ദർഭവും നിങ്ങൾ മിസ്യൂസ് ചെയ്യരുത്. എല്ലാവർക്കും ജീവിക്കാൻ വേണ്ടി വന്നതാണ്. ആരെ ഡിപ്പെൻഡ് ചെയ്തിട്ട് ജീവിക്കാതിരിക്കാനല്ലേ മാക്സിമം എല്ലാവരും ശ്രമിക്കത്തുള്ളൂ. അപ്പോൾ ഉള്ള ഒരു നിങ്ങൾ സ്വയം ചിന്തിക്കുക. അതായത് സൗദി അറേബ്യ, നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടമുള്ള സ്ഥലത്ത് പോകൂ. നിങ്ങൾ മനുഷ്യരാണ്, നിങ്ങൾക്കും ജീവിക്കണം, നിങ്ങൾക്ക് എൻജോയ്മെൻറ്റ് ചെയ്യണം, നിങ്ങൾക്ക് മസാജ് എടുക്കണം. എല്ലാവർക്കും അവരവരുടെ വ്യക്തിപരമായിട്ടുള്ള ജീവിതമുണ്ട്, സ്വതന്ത്രമായിട്ടുള്ള ജീവിതമുണ്ട് ഈ ഭൂമിയിൽ. അപ്പോൾ നിങ്ങൾ ആരടുത്ത് പോകണം, ആരടുത്ത് പോവണ്ട. നിങ്ങളുടെ കയ്യിലെ കാശാണ്, നിങ്ങളുടെ മനസ്സാണ് അതിന് വന്നിട്ട് വഴങ്ങുന്നത്. ഞാൻ വന്നിട്ട് എൻ്റെ കാര്യം പറയാം, ഞാൻ ആരെയും വന്നിട്ട് ഒരു PM-ൽ വന്നിട്ടോ മറ്റുള്ളവരുടെ നമ്പർ ചോദിച്ചോ ഞാൻ പോവാറില്ല. ഞാനിപ്പം നിലവിൽ എന്താ ചെയ്യുന്നത്, അത് നാലാൾക്കാർ എന്നോട് ലൈവ് ചോദിക്കുമ്പോൾ അത് ജെന്യൂനായിട്ട് പറയുന്നുണ്ട്. ഇതും പോലെ പറയാതെ പുറകിൽ ഒരുപാട് തെമ്മാടിത്തരം ചെയ്യുന്ന പെണ്ണുങ്ങളുണ്ട്. സ്വന്തം കെട്ടിയവനെ നാട്ടിൽ വെച്ചിട്ട് ഇവിടെ വന്നിട്ട് കൂടെ ആണുങ്ങൾ വെച്ചിട്ട് വേറെ ജോലി ചെയ്യുന്നവരുണ്ട്. അതെന്നെ ബാധിച്ച കാര്യമല്ല. ഞാൻ എത്രമാത്രം ജെന്യൂനാണ് അത്രമാത്രം ജെന്യൂനാവാൻ നിങ്ങളും ശ്രമിക്കുക. എന്തിനാണ് മറ്റുള്ളവരുടെ സമയം ഇത് ഭയങ്കര ചീറ്റിംഗ് ആണ്. കാരണം എന്ന് പറഞ്ഞാൽ വരാന്ന് പറഞ്ഞിട്ട് വരാത്തതിൻ്റെ വിഷമമല്ലടോ. ഒരു കസ്റ്റമർ അല്ലെങ്കിൽ വേറെ കസ്റ്റമർ എനിക്ക് കിട്ടും. പക്ഷേ അവരുടെ വാക്കുകളാണ് ഞാൻ വിശ്വസിക്കുന്നത്. അവർ വരുമെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ വരാനിരിക്കുന്ന അതേ സമയത്ത് വരാനിരിക്കുന്ന കസ്റ്റമറെയാണ് നമ്മളവിടെ ബ്ലോക്ക് ചെയ്യണത്. അപ്പോൾ ദയവ് ചെയ്തിട്ട് എന്നെ ദ്രോഹിക്കല്ലേ. ഞാൻ ആരുടെ അടുത്തും ഒന്നിനും ഞാൻ പോവാറില്ല, എനിക്ക് താല്പര്യമില്ല. ഞാൻ അങ്ങോട്ട് ചെന്ന് തല്ലുപിടിക്കുന്ന ഒരു വ്യക്തിയല്ല. ഞാൻ എൻ്റേതായ സ്വന്തം കാര്യം നോക്കി ജീവിക്കുന്നൊരു ജെന്യൂനായിട്ട്, വളരെ വളരെ ജെന്യൂനായിട്ട് ജീവിക്കുന്നൊരു വ്യക്തിയാണ്, ആർക്കും ഒരു ദ്രോഹമില്ലാതെ. മനസ്സിലായോ? അപ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ട് കള്ളത്തരം പറയുക, വൃത്തികെട്ട രീതിയിൽ മെസ്സേജ് അയക്കുക. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ ആഗ്രഹമുണ്ടോ, ആ ആഗ്രഹത്തിന് ഞാൻ വഴങ്ങിത്തരണമെന്ന് നിർബന്ധം ഞാൻ കാണിക്കാറില്ല. എനിക്ക് താല്പര്യമില്ല. ഞാനൊരു സാധാരണ സ്ത്രീയാണ്. എനിക്ക് വന്നിട്ട് ഭയങ്കര ജാടയുള്ള ടീമോ വലിയ എന്താ പറയുക, നിങ്ങളുടെ രീതിയിൽ വന്ന് വല്ല കൊമ്പോ മുളച്ച സ്ത്രീയൊന്നല്ല ഞാൻ. എനിക്ക് ഇഷ്ടപ്പെടുന്നവരായിട്ടല്ലേ എനിക്ക് മിണ്ടാൻ പറ്റുള്ളൂ.
എനിക്ക് എന്നോട് എത്രമാത്രം വൃത്തിയായിട്ട് സംസാരിക്കുന്നു അവരോടായിട്ടല്ലേ എനിക്ക് അടുക്കാൻ പറ്റുള്ളൂ. എനിക്ക് ചിലവർ വന്നിട്ട് ഓരോ രീതിയിൽ സംസാരിക്കുമ്പോൾ അത് ഇഷ്ടപ്പെടാതാവുമ്പോഴാണ് ഞാൻ വാട്സപ്പ് ബ്ലോക്ക് ആക്കുന്നതും നിങ്ങളുടെ അടുത്തുള്ള ചാറ്റിങ് ഞാൻ നിർത്തുന്നത്. മനസ്സിലായോ? പെണ്ണിൻ്റെ മനസ്സാണ്. പെണ്ണ് എന്ന് പറഞ്ഞ വ്യക്തി വേണ്ട എന്ന് പറഞ്ഞാൽ വേണ്ട തന്നെയാണ്. അവിടെ കാശല്ല നോക്കുന്നത്, സമയവുമല്ല നോക്കുന്നത്. ഓരോരോ വ്യക്തികളെ ഒരു പെണ്ണിനോട് സംസാരിക്കുമ്പോൾ സമീപിക്കുമ്പോൾ വളരെ വൃത്തിയായിട്ട് സംസാരിച്ചാൽ മാത്രമേ ഒരു പെണ്ണുങ്ങൾക്ക് ഇഷ്ടപ്പെടത്തുള്ളൂ. അപ്പം ഞാൻ അതിൽപ്പെട്ടൊരു പെണ്ണാണ്. എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്നൊരു ആറ്റിറ്റ്യൂഡാണ് എന്നിലുള്ളത്. അപ്പോൾ എനിക്ക് ബ്ലോക്ക് ചെയ്യാനല്ലാതെ വേറൊരു നിർവാഹ്യമില്ല. അപ്പം അത് കാരണം ഒരാളുടെ സമയം പാഴാക്കരുത്. നിങ്ങൾ ബുക്കിംഗ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതേ സമയം ആ ദിവസം വരാൻ ശ്രമിക്കുക. അരമണിക്കൂർ ഒരു മണിക്കൂർ അങ്ങോട്ട് വൈകിയാലും കുഴപ്പമില്ല, സാഹചര്യമല്ലേ. റോഡിൽ കൂടി വല്ല ബ്ലോക്കും കാര്യങ്ങളൊക്കെ വന്നാൽ നമുക്കത് തട്ടി മാറ്റിയിട്ട് വരാനൊന്നും പറ്റൂലല്ലോ. അപ്പോൾ വരാൻ ശ്രമിക്കുക, പറ്റിക്കരുത്, എന്നെ ദ്രോഹിക്കരുത്. സഹായിച്ചില്ലെങ്കിലും വേണ്ടിയില്ല, ദ്രോഹിക്കാൻ നിൽക്കരുത്. ഞാൻ ആർക്കും ഒരു ശല്യമല്ല, ഞാൻ ആരുടെ ജീവിതത്തിലെ ഒരു പങ്കാളിയുമല്ല, ഞാൻ ആരുടെയും അനിയത്തിയോ ഭാര്യയോ ഒന്നുമല്ല ആർക്കും ശല്യമാകാൻ വേണ്ടി. അവരവരുടെ കാര്യം നോക്കാതെ ഞാൻ സ്വന്തം കാര്യം നോക്കി ജീവിക്കുന്നൊരു വ്യക്തിയാണ്. എൻ്റെ വ്യക്തിത്വത്തെ നിങ്ങൾ ആരും ചോദ്യം ചെയ്യാൻ നിൽക്കരുത് പ്ലീസ്. ഇതെൻ്റെ ഒരു അപേക്ഷയാണ്, ശത്രുക്കളെ വർദ്ധിപ്പിക്കാൻ വേണ്ടിയല്ല. എനിക്കാരോടും വന്നിട്ട് ദേഷ്യമോ വാശിയോ ആരോടൊന്നുമില്ല. ഞാൻ പറയാൻ എന്താ വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ഓൺ വോയിസിലൂടെ എൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ പറഞ്ഞായിരുന്നു മസാജിനെ കുറിച്ച്. അത് പറഞ്ഞതിന് ശേഷം ഞാൻ വന്നിട്ട് എൻ്റെ വീഡിയോയുടെ താഴെ വന്നിട്ട് നമ്പർ ഞാൻ വന്നിട്ട് എഴുതിയിട്ട്, അതായത് അക്കങ്ങളായിട്ടല്ല അക്ഷരങ്ങളായിട്ടാണ് ഞാൻ എഴുതിയേക്കണത്. അത് സൂക്ഷിച്ച് നോക്കിയാൽ അറിയാൻ പറ്റും. ഓക്കെ, അപ്പോൾ ആ നമ്പറൊക്കെ എടുത്തിട്ട് ബഹ്റൈൻ, സൗദി, ഖത്തർ, കുവൈറ്റ് എന്നിടങ്ങളിൽ നിന്ന്, ബഹ്റിൻ അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ നിന്നിട്ട് സമയം പോക്കിന് വേണ്ടി പരിചയപ്പെടാൻ വേണ്ടി എന്ന പേരിലൊക്കെ വന്നിട്ട് ഒത്തിരി മെസ്സേജ് എനിക്ക് വരുന്നുണ്ട്. അതെനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നിങ്ങൾക്ക് എന്നോട് സംസാരിക്കാനുണ്ടെങ്കിൽ നിങ്ങൾ വന്നിട്ട് ലൈവിൽ സംസാരിക്കണം, നാലാൾക്കാർ ഇരിക്കുന്നിടത്ത് വന്ന് സംസാരിക്കണം. അല്ലാതെ ഞാൻ ഈ മസാജും കാര്യങ്ങളൊക്കെ ആയിട്ട് അതിനായിട്ട് കൊടുത്തേക്കുന്ന നമ്പറിലോ സമയം പോക്കിന് വേണ്ടി അങ്ങനെ വരരുത് പ്ലീസ്. ഇതെൻ്റെ ഒരു അപേക്ഷയാണ്.